സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സ് ഫാത്തിമ ബസാർ റോഡ് കാളികാവ് ബ്രാഞ്ച് കാപ്പ് വണ്ടൂർ വാണിയമ്പലം കോരാട് വരമ്പംകല്ലിലുണ്ടായ വാഹനപകടത്തിൽ മരണം മൂന്നായി ഗുരുതര പരിക്കുകളുടെ ചികിത്സയിലായിരുന്ന ചെല്ലക്കുടി കരിമ്പന കുഞ്ഞുമൊഹമ്മദും മകൾ താഹിറയും ഇന്ന് മരണത്തിന് കീഴടങ്ങിയതോടെയാണ് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം മൂന്നായത് കുഞ്ഞുമൊഹമ്മദിന്റെ ഭാര്യ മൈമൂന ആശുപത്രിയിലേക്കുള്ള വഴി മധ്യെ തന്നെ മരണപ്പെട്ടിരുന്നു ഒരേ കുടുംബത്തിലെ പേരുടെ വിയോഗം ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് കുഞ്ഞി മുഹമ്മദ് ഇന്ന് രാവിലെയും മകൾ താഹിറ ഇന്ന് ഉച്ചക്കുമാണ് മരിച്ചത് പേരക്കുട്ടിയെ മൈസൂരിൽ നഴ്സിംഗ് കോളേജിലാക്കി മടങ്ങിയ ഏഴംഗ കുടുംബ സഞ്ചരിച്ച കാർ കഴിഞ്ഞ ദിവസം രാത്രി മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത് താഹിറയുടെ ഇരട്ട കുട്ടികളായ മുഹമ്മദ് അസ്മൽ പന്ത്രണ്ട് മുഹമ്മദ് അർഷദ് പന്ത്രണ്ട് മരുമകൻ പാണ്ടിക്കാട് വള്ളുവങ്ങാട് തെക്കേതിൽ ഇസ്ഹാഖ് നാൽപ്പത്തൊന്ന് ഇസാക്കിന്റെ മകൾ ഷിഫ മെഹ്റിൻ ഏഴ് എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു ഇവർ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മണിയോടെ കൂരാട് വരമ്പങ്കല്ല് പാലത്തിന് സമീപമാണ് അപകടം നടന്നിരുന്നത് മൈസൂരിൽ നിന്നും മടങ്ങി വീടിന്റെ ഒന്നര കിലോമീറ്റർ അടുത്തെത്തിയപ്പോഴാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത് താഹിറയുടെ മകൾ അൻഷിത മൈസൂരുവിൽ നഴ്സിംഗിന് പഠിക്കുകയാണ് കുടുംബാംഗങ്ങൾ അവിടെ പോയി മടങ്ങുമ്പോഴാണ് അപകടം ഇസ്ഹാക്കാണ് കാർ ഓടിച്ചിരുന്നത് അപകട സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നതായും പറയുന്നു പാലം കഴിഞ്ഞ ഉടൻ എതിർവശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലുള്ള ഉങ്ങമരത്തിൽ ഇടിക്കുകയായിരുന്നു ഇടിയുടെ അഗാധത്താൽ കാർ പൂർണമായും തകർന്നു വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരന് രക്ഷാപ്രവർത്തനം നടത്തിയത് വണ്ടൂർ പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും എത്തി വിവിധ ആംബുലൻസുകളിൽ എല്ലാവരെയും ആശുപത്രിയിൽ എത്തിച്ചു പെരിന്തൽമണ്ണയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മൈമൂന മരിച്ചു ഇന്നലെ മഞ്ഞപ്പെട്ടി ജുമാ മസ്ജിദിൽ കബറടക്കം നടത്തി കുഞ്ഞുമൊഹമ്മദിന്റെയും താഹിറയുടെയും മൃതദേഹങ്ങൾ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും താഹിറയുടെയും ഭർത്താവ് നിജിമുദ്ദീൻ വിദേശത്താണ് കുഞ്ഞുമുഹമ്മദിന്റെ മൃതദേഹം മഞ്ഞപ്പെട്ടി ജുമാ മസ്ജിദിൽ കബറടക്കും സെലീന സീനത്ത് സബുന ഷെഹ്ല മുബഷിറ എന്നിവരാണ് കുഞ്ഞു മുഹമ്മദിന്റെ മറ്റു മക്കൾ അലി അൻവർ മുജീബ് സക്കീർ എന്നിവർ മരുമക്കളുമാണ് ന്യൂസ് ബ്യൂറോ വണ്ടൂർ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം